ടയർ വർക്ക്സ് അസോസിയേഷൻ കേരള കൊടുങ്ങല്ലൂർ മേഖലാ കൺവെൻഷനും പ്രൈസ് ലിസ്റ്റ് വിതരണവും നടന്നു. കൊടുങ്ങല്ലൂർ വടക്കേനട കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി സംസ്ഥാന പ്രസിഡന്റ് പി സി ബിജു ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം കൊടുങ്ങല്ലൂർ അധ്യക്ഷത വഹിച്ചു.
പിന്നെ ഏകദേശം 95% കടക്കാരും ഇവിടെ സ്വന്തമായിട്ടുള്ള സ്ഥാപനം നടത്തുന്ന ആൾക്കാരല്ല, എല്ലാവരും വാടക കട ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ്, കറണ്ട് ബില്ല്, വർഷം വർഷം കൂടി വരുന്ന വാടക, ഇതൊക്കെ വർധനവ് കാരണം കൊണ്ട് തന്നെ നമ്മൾ ഈ 2025 ഏപ്രിൽ 1-ാം തീയതി മുതൽക്ക് ചെറിയൊരു വർധന, അതായത് 150 രൂപ പഞ്ചറിന്റെ പൈസ എന്നുള്ളത് ഒരു 180 ആക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം മാന്യ മാന്യ ഉപഭോക്താക്കൾ എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പല കടകളിൽ ചെന്ന് കഴിയുമ്പോഴും അവിടെ കൃത്യമായ ചാർജ് വാങ്ങുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ഒരു കടക്കാരൻ പറയാ, അയാൾക്ക് കൊടുക്കണം, അയാളൊന്ന് ശരിയാക്കി എടുക്കണം, അവരാണ് പൈസ കുറവ് വാങ്ങുന്നത് എന്നുള്ളൊരു പരാതി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ എല്ലാവരും ഈ ഒരു പ്രൈസ് ലിസ്റ്റ് നമ്മളുടെ മേഖലയെ പുഷ്ടിപ്പെടുത്താനും അതുപോലെ തന്നെ നമ്മൾ ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്ഥാപനങ്ങളും നമ്മൾക്ക് ഇതാവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൈസ് ലിസ്റ്റാണ് ഇത് തരുന്നത്. അപ്പൊ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു പ്രൈസ് ലിസ്റ്റുമായി സഹകരിക്കും.
ജില്ലാ എക്സിക്യൂട്ടീവ് സുധി എറിയാട് പ്രൈസ് ലിസ്റ്റ് വിതരണം നടത്തി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ രജീഷ് കൊറട്ടി, സിജോ ഇരിഞ്ഞാലക്കുട, വിനീഷ് വടക്കാഞ്ചേരി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പ്രശോഭ് പുതുക്കാട്ടിൽ സ്വാഗതവും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി എം നിഖിൽ തളിക്കുളം നന്ദിയും പറഞ്ഞു.